ഞാൻ ഉൾപ്പെടെ അതേപോലെ ആദ്യത്തെ കപ്പൽ ഇറാനിൽ പോയി പെട്ട് ഒന്നര വർഷത്തോളം അവിടെ കിടന്ന് ഈ പറഞ്ഞ പോലെ നരകിച്ച്, ശമ്പളമില്ല, ആഹാരമില്ല, കുടിക്കാൻ വെള്ളമില്ല, ഒരു ഫെസിലിറ്റീസും ഇല്ലാതെ മുപ്പത് കൊല്ലം പഴക്കമുള്ള ഒരു കപ്പലില് പതിനഞ്ചര മാസം കിടന്നു. നമ്മുടെ ഫാമിലി ഇല്ല. ചില സമയങ്ങളിൽ നമ്മുടെ വീട്ടിലോ ഒരു എമർജൻസി ഉണ്ടായാല്, ഒരു മരണം സംഭവിച്ചാൽ ഈ പറയുന്ന കപ്പലിൽ കിടക്കത്തേ ഉള്ളൂ നമ്മള്. അതിനാണ് അവര് നമുക്ക് പേ ചെയ്യുന്നത്. അപ്പൊ ഈ പഠിച്ചു നിൽക്കുന്ന പിള്ളേർക്ക് ജോലി കിട്ടില്ല എന്നുള്ള കാര്യം നൂറ് ശതമാനം ഞാൻ പറയാം. നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് ഒരുപക്ഷെ അതിലേക്ക് നമ്മൾ എത്തിച്ചേരണമെന്നില്ല, അല്ലെ? നമ്മൾ ചിലപ്പോൾ മറ്റൊരു രീതിയിലായിരിക്കും, നമ്മൾ മറ്റൊരു ജോലിയിലേക്കായിരിക്കും ചില സമയത്ത്.
കരഞ്ഞിട്ടുണ്ടോ എപ്പോഴെങ്കിലും ഒറ്റയ്ക്ക്?
ആ തീർച്ചയായിട്ടും. ഞാനീ പറഞ്ഞല്ലോ, ഇറാനിൽ പോയ സമയത്ത് ആഹാരമില്ല, പട്ടിണിയാണ്, കരഞ്ഞു പോവില്ലേ?
ആ,
വെയിലത്തെ കാര്യം വിട്, രാത്രി നമുക്കൊന്ന് കിടന്ന് റെസ്റ്റ് എടുക്കണമെങ്കിൽ പുറത്ത് ചൂട് കാറ്റായിരിക്കും ഇറാനിലൊക്കെ അടിക്കുന്നത്. ഇതാണ് എൻ്റെ വീട്, കടൽ എന്നെ ചതിക്കില്ല എന്നുള്ളൊരു പ്രതീക്ഷ, അത്രേ ഉള്ളൂ. അത് പിന്നെ പിന്നീട് നമ്മളതങ്ങ് മറക്കും. ഇപ്പൊ ഈ ചോദിച്ച ചോദ്യം ഉണ്ടല്ലോ, ഒരു ഒന്ന് രണ്ട് വർഷം കഴിയുമ്പോൾ നമ്മളൊരു സ്കിൽഡ് ആയിട്ടുള്ള ഒരു സീമാനായി കഴിയുമ്പോൾ പിന്നീട് നമ്മൾ കപ്പൽ മുങ്ങുമോ, കപ്പൽ ഇടിക്കുമോ, കടൽ ഇടിക്കുമോ, അല്ലെ കാറ്റടിക്കുമോ, തിരയടിക്കുമോ, ഇതൊക്കെ നമുക്ക് നോർമലായിട്ട് തോന്നും.
ഉം.
ഇതിലേക്ക് പോയിട്ടുണ്ട്.
എന്നിട്ട് ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് തന്നെ എന്നെ പ്രൊമോഷന് വിളിക്കുന്നത്. ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ച ഇങ്ങനെ നിനക്ക് നാണമുണ്ടോ ഞാൻ ചോദിച്ചു. ഇത് ഞാൻ അതിട്ടിട്ട് പല പിള്ളേരും പോയി എൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ ഞാൻ പറയും അവിടെ പഠിക്കരുത്, കിട്ടത്തില്ല.
ഞാനിപ്പോ ഈ സംസാരിക്കുന്നില്ലേ, ഈ ദിവസം കഴിഞ്ഞാൽ അഞ്ച് ദിവസമേ ഉള്ളൂ ഞാൻ പോകാൻ.
ഹായ്, ഞാൻ അശ്വതി. Poppins ഇലെ പുതിയ എപ്പിസോഡ് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്നോടൊപ്പം ഒരു ഗസ്റ്റ് ഒരു ഇൻഫ്ലുവൻസർ ആണ്, ഒരു യൂട്യൂബർ ആണ്. പിന്നെ നമുക്ക് ആൾക്കാരെ കുറച്ച് പുറത്തുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് കറക്റ്റ് ആയിട്ട് പറഞ്ഞു കൊടുത്ത ആ ഒരു വർക്കിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ഒരാളാണ്. ഞാൻ പേര് പറയാം, വിഷ്ണു ആണ്. പക്ഷെ വിഷ്ണു എന്ന് പറഞ്ഞാൽ ആർക്കും മനസ്സിലാവത്തില്ല, കടൽ ജീവി എന്ന് പറഞ്ഞ ആൾക്കാർക്ക് മനസ്സിലാവും. ഹായ് ചേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ഹായ്, നമസ്കാരം. സുഖമായിട്ടിരിക്കുന്നു. നിങ്ങള്?
ഓക്കെ, ഇപ്പൊ ആ സുഖമായിട്ടിരിക്കുന്നു. ഇപ്പൊ നാട്ടിലൊക്കെ വന്ന് കല്യാണമൊക്കെ കഴിഞ്ഞ് ഇപ്പൊ കുറച്ച് സമാധാനത്തോടെ വർക്കൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുക. ഇനി എപ്പോഴാ തിരിച്ചു വന്നപ്പോ?
ആ തിരിച്ചു പോകേണ്ട സമയമായി. ഉം ഇപ്പൊ ഒരു അഞ്ചു മാസം ആകാറാവുന്നു.
സമയമായി, വിഷമമുണ്ടോ?
അപ്പൊ തിരിച്ചു പോകേണ്ട സമയമായല്ലോ.
ഉം നിൽക്കാൻ പറ്റത്തില്ല, ആ ഒരു വർക്കാണ്.
ഒരുപാട് നിൽക്കാൻ പറ്റൂലല്ലോ.
ഓക്കെ, ഷിപ്പിലാണ് വർക്ക് ചെയ്യുന്നത്. ഓക്കെ, എങ്ങനെയാണ് ഇതിന്റെ ഒരു സ്റ്റാർട്ടിങ്? ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു ചേട്ടന് ജേർണലിസം ആയിരുന്നു താല്പര്യമെന്ന്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഷിപ്പിന്റെ ഇതിലോട്ട് വന്നതും ഒരു ഇൻഫ്ലുവൻസറും യൂട്യൂബറൊക്കെ ആവാൻ പറ്റിയത്?
See, എല്ലാവർക്കും നമ്മൾ പഠിക്കുന്ന കാലഘട്ടത്തിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആകണം, എല്ലാവർക്കും ഒരു ഡ്രീം ഉണ്ടാവില്ല. അപ്പൊ അതേപോലെ എനിക്കൊരു ഡ്രീം ഉണ്ടായിരുന്നു, ഒരു ജേർണലിസ്റ്റ് ആകണം, അല്ലെങ്കിൽ അത് പഠിക്കണം എന്നുള്ളൊരിത്.
ഉം.
പിന്നെ നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് ഒരുപക്ഷെ അതിലേക്ക് നമ്മൾ എത്തിച്ചേരണമെന്നില്ല, അല്ലെ?
ഉം.
നമ്മൾ ചിലപ്പോൾ മറ്റൊരു രീതിയിലായിരിക്കും, നമ്മൾ മറ്റൊരു ജോലിയിലേക്കായിരിക്കും. ഞാൻ മനസ്സിൽ പോലും ചിന്തിക്കാത്ത, അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും എനിക്ക് ശ- ശരിക്കും പറഞ്ഞാൽ എൻ്റെ നാട് പത്തനംതിട്ടയാണ്. ഈ പത്തനംതിട്ടയിൽ നിങ്ങൾക്കറിയാം കടലില്ല.
ഉം.
അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കപ്പലോ കാര്യങ്ങളെ പറ്റിയിട്ട് ശരിക്കും പറഞ്ഞാൽ ഒരു ഐഡിയ ഇല്ല. എന്നെ സംബന്ധിച്ച് കപ്പൽ എന്ന് പറയുന്നത് ഒരു ആഡംബര കപ്പലാ. അതിന്റെ അകത്ത് ഈ കണ്ടെയ്നർ ഉണ്ടെന്നും അല്ലെങ്കിൽ ചരക്ക് കപ്പലുണ്ടെന്നൊക്കെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ അറിയില്ല ഞാൻ പഠിക്കാൻ പോകുന്ന സമയത്ത്.
ഉം.
അങ്ങനെ ഇരുന്ന സമയത്ത് നമ്മൾ ഒരു പെട്ടെന്ന് ഏഹ് എന്താ പറയാ, ജേർണലിസത്തിൽ നിന്ന് നേരെ മറൈൻ ഫീൽഡിലേക്ക് ഒരു എൻട്രി ആയിരുന്നു.
ഉം.
പിന്നെ ഓക്കെ, എന്താണോ ആ അല്ലല്ല, എന്റെ കസിൻസ്, എന്റെ ഫാമിലിയിൽ കപ്പലുകാരുണ്ട്, എന്റെ ചേട്ടനുണ്ട്.
അതാരെങ്കിലും പറഞ്ഞിട്ട് എൻട്രി ആയതാണോ സ്വയമായിട്ട് തോന്നിയത്?
അപ്പൊ അവരാണ്, അവർ വഴിയിട്ടാണ് നമുക്ക് മറൈൻ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഫീൽഡുണ്ട്, മറൈൻ പഠിക്കാം എന്നുള്ളൊരു ഇതിലേക്ക് എത്തുന്നതും.
ഉം.
പിന്നാണ് നമ്മൾ അതെന്തെന്ന് മനസ്സിലാക്കി പഠിക്കാൻ പോകുന്നതും പിന്നെ ഈ ഒരു ജോലി തിരഞ്ഞെടുത്ത് ഈ ജോലിയിലേക്ക് പോകുന്നത്.
ഉം. ഈ ജോലി തെരഞ്ഞെടുത്തിട്ട് ഈ ജോലിയിലേക്ക് കേറി. അപ്പം ആദ്യമേ ഇപ്പൊ വർക്ക് ചെയ്യുന്ന ഷിപ്പിലായിരിക്കത്തില്ലല്ലോ എല്ലാരും, അങ്ങനെയല്ലേ? അപ്പൊ ആദ്യം കേറിയതിപ്പം എവിടെയായിരുന്നു അതിന്റെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ?
ആദ്യം നമ്മൾ പഠിച്ചു കഴിഞ്ഞ് നമുക്ക് ജോലി കിട്ടൂല. എല്ലാവരും ചിന്തിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ മറൈൻ കോഴ്സ് ആറ് മാസത്തെ അല്ലെ ഒരു വർഷത്തെ ഒക്കെ കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ നേരെ കപ്പലിലേക്ക് ജോലിയും ലക്ഷക്കണക്കിന് രൂപ ശമ്പളം എന്നുള്ളൊരു തെറ്റിദ്ധാരണയാണ്.
അങ്ങനെയാണല്ലോ അഡ്വർടൈസ്മെന്റിൽ വരുന്നത്. ഇപ്പം പ്ലേസ്മെന്റ് കിട്ടും എന്നൊക്കെ പറഞ്ഞു.
അഡ്വർടൈസ്മെന്റ് എന്ന് പറയുന്ന സംഭവം ചിന്തിക്കേണ്ട കാര്യം, ജെന്യുവൻ ആയിട്ട് ചെയ്യുന്ന, റിയൽ ആയിട്ട് ചെയ്യുന്ന ഒരു കോളേജ് ഈ പറയുന്ന അഡ്വർടൈസ്മെന്റ് കൊടുക്കാറില്ല. കാരണം അവർക്ക് റിയാലിറ്റി അറിയാം. ഒരു ഷിപ്പിംഗ് കമ്പനികളും ഇത് പറയുന്നില്ല, കാരണം അവർക്ക് റിയാലിറ്റി അറിയാം. എന്നാൽ ഈ ഏജൻസി പോലത്തെ സംഭവങ്ങളുണ്ട്.
ഉം.
ഈ ഗൾഫിലേക്ക് ആളെ റിക്രൂട്ട് ചെയ്ത് കയറ്റി വിടുന്ന പോലെ തന്നെ ഇറാന്, ഇറാഖ് പോലുള്ള സ്ഥലങ്ങളിൽ കിടക്കുന്ന ചെറിയ ചെറിയ ബോട്ടിലേക്കും ചെറിയ ചെറിയ കപ്പലിലേക്കോ കയറ്റി വിടാൻ വേണ്ടി ഒരു ഏജൻസി ഉണ്ട്. ഇവരാണ് ഈ പരസ്യം കൊടുക്കുന്നത്, ഇവരാണ് ഈ ഫ്ലെക്സ് ബോർഡ് അടിക്കുന്നത്, ഇവരാണ് ഈ പത്രത്തിൽ പരസ്യം കൊടുക്കുന്നത്, ഇവരാണ് പിള്ളേർക്ക് വാട്സാപ്പിലും അതിൽ അതേപോലെ മെയിലുമായിട്ട് സ്പോൺസർഷിപ്പ് ലെറ്റർ അയക്കുക. ഇവിടെ ജോലി ഇല്ലാതെ പിള്ളേർ നിൽക്കുന്ന സിറ്റുവേഷനിൽ വെറുതെ വീട്ടിൽ ഇരിക്കുന്ന പിള്ളേർ വാട്സാപ്പിലേക്ക് ഞങ്ങൾ ഇത്ര ഡോളർ ശമ്പളത്തിൽ നിങ്ങൾക്ക് കപ്പലിലേക്ക് ജോലി വാഗ്ദാനം ചെയ്യുന്നു ലെറ്റർ ഇല്ല.
ഉം. ആദ്യം നിങ്ങൾ ഇത്ര ആ ഇത്ര പേയ്മെന്റ് തന്നാ മതി എന്നൊക്കെ പറയും.
ആദ്യം പറയും നിങ്ങൾ മെഡിക്കലിന് ചെറിയൊരു പൈസ, ഒരു തുക മാത്രം നിങ്ങൾ അടച്ചാൽ മതി, നിങ്ങൾ പൈസയൊന്നും തരണ്ട, നിങ്ങൾ ഫ്രീ ആയിട്ട് ഞങ്ങൾ ഷിപ്പിലേക്ക് കയറ്റി വിടും എന്ന് പറയുന്ന ഒരു സ്കാം.
ആ അങ്ങനത്തെ ഒരു സ്കാം ഉണ്ട്. ഞാൻ പറയട്ടെ, എന്റെ ബോയ് ഫ്രണ്ട് നേരത്തെ ഷിപ്പിലായിരുന്നു ഇറാനിൽ. അപ്പൊ പുള്ളി എന്നോട് പറഞ്ഞു ഈ കോഴ്സ് പഠിച്ചിട്ട് അത് അത്രയും പൈസ ആ ഏജൻസിക്ക് കൊടുത്തു, ആ ഏജൻസി പറ്റിച്ചു. ആ ഒരു ഏജൻസിയിൽ കൊടുത്തിട്ട് ആ, അവര് ഇറാനിലേക്ക് പോയി. ഭയങ്കര കഷ്ടപ്പാടെന്ന് വെച്ചാൽ ഫുഡില്ല, ഇന്റർനെറ്റ് ഇല്ല, വീട്ടിൽ വിളിക്കാൻ പറ്റത്തില്ല. അവിടെ കിടന്നങ്ങ് നരകിച്ച് നരകിച്ച് എന്തോ പറയാ, പോകുന്നതിന് മുമ്പുള്ള ഒരു ഫോട്ടോയും പോയതിന് ശേഷമുള്ള ഫോട്ടോയും കണ്ടു. അപ്പൊ നമുക്ക് മനസ്സിലായെന്ന് വെച്ചാൽ അത്രയും ആള് ആ, അത്രയും കഷ്ടപ്പെട്ട് വെച്ചാൽ കരഞ്ഞു, ആളുടെ അമ്മ കരഞ്ഞു, ഇനി നീ പോണ്ട, ഇത് വിട്ടിട്ട് വേറെ എന്തെങ്കിലും ജോലി നോക്കാം എന്ന്. പുറമേ നോക്കുമ്പോ ഭയങ്കര സാലറി എന്നൊക്കെ ആൾക്കാർ, പക്ഷെ ഒരു കൊടുത്ത ഒരു അംശം പോലും തിരിച്ച് കിട്ടിയിട്ടില്ല.
അതാണ് ഞാൻ പറയുന്നത്. ഇത് റിയാലിറ്റിയിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നോണ്ട് വിശ്വാസമായി.
ഉം.
ഇത് നമ്മൾ പറയുമ്പോഴാണ് ആൾക്കാർക്ക് വിശ്വസിക്കാൻ പറ്റാത്തത്.
ഉം.
ഏജൻസി വേറെയാണ്, ഷിപ്പിംഗ് കമ്പനി വേറെയാണെന്നുള്ളൊരു അതിന്റെ റിയാലിറ്റി ഇപ്പോഴും ആൾക്കാർക്ക് അറിയില്ല.
ഉം.
അപ്പൊ ഈ പഠിച്ചു നിൽക്കുന്ന പിള്ളേർക്ക് ജോലി കിട്ടില്ല എന്നുള്ള കാര്യം നൂറ് ശതമാനം ഞാൻ പറയാം. ആരെങ്കിലുമൊക്കെ ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ പത്താം ക്ലാസ് പഠിക്കൂ, കപ്പലിലേക്ക് വരും, നിങ്ങൾക്ക് ജോലി എടുത്ത് വെച്ചിട്ടുണ്ട്, ഓടി വരും ഓടി വരും എന്ന് പറഞ്ഞിട്ട് ഞാൻ പറയട്ടെ, എന്റെ ഒരു വീഡിയോയിലും ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല നിങ്ങൾ പത്താം ക്ലാസ് കഴിഞ്ഞ് നേരെ കപ്പലിലേക്ക് വരും, അങ്ങനെ സംഭവം ഇല്ലാന്ന്. ഇത് എവിടെന്നറിയോ? ആഡംബര കപ്പൽ. ഇത് നിങ്ങൾ ഹോട്ടൽ മാനേജ്മെന്റ് പഠിച്ച ഒരാളാണ്, അല്ലെ ഒരു ബാർ അറ്റൻഡർ ആണ്, അല്ലെ അതുപോലെ എന്തെങ്കിലുമൊക്കെ ഒന്നോ രണ്ടോ വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണെങ്കിൽ ആഡംബര കപ്പലിലേക്ക് നിങ്ങൾക്ക് പോകാൻ കഴിയും, പക്ഷെ ഒരിക്കലും ഒരു കാർഗോ ഷിപ്പിലേക്ക് വരാൻ പറ്റില്ല. അതിന് പ്രോപ്പർ ആയിട്ടുള്ള മറൈൻ കോഴ്സുകൾ പഠിക്കണം. അപ്പൊ ഈ പാസഞ്ചർ ഷിപ്പിനെ വെച്ചിട്ടാണ് ആൾക്കാർ ഈ വീഡിയോസ് ഇടുന്നതും പറയുന്നതും. അപ്പൊ ഇത് കേൾക്കുന്ന ബാക്കിയുള്ളവരെന്താ ചിന്തിക്കുന്നത്? ആ ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ടിരിക്കുക, ആ ഞാൻ ഡിഗ്രി കഴിഞ്ഞിട്ടിരിക്കുക, അപ്പൊ ഈ ആ ചേട്ടൻ പറഞ്ഞ പോലെ എനിക്ക് ഈ കപ്പലിലേക്ക് പോകാലോ. ഈ പിള്ളേരെല്ലാം ഇതിന് പുറകെ ഇറങ്ങിത്തിരിക്കുക, ഇവർക്ക് വേണ്ടി വലിയൊരു വല വിരിച്ചിട്ട് ഈ ഏജൻസികൾ ഇരിക്കുന്നത്. അങ്ങനെയുള്ളവരാണ് ഇപ്പൊ ഈ പറഞ്ഞ പോലെ കാശ് കൊടുത്ത് ഇറാനിലൊക്കെ പോകുന്ന എന്നെ പോലെ. ഞാൻ അല്ല, ഞാൻ ഉൾപ്പെടെ അതേപോലെ ആദ്യത്തെ കപ്പൽ ഇറാനിൽ പോയി പെട്ട് ഒന്നര വർഷത്തോളം അവിടെ കിടന്ന് ഈ പറഞ്ഞ പോലെ നരകിച്ച് ശമ്പളമില്ല, ആഹാരമില്ല, കുടിക്കാൻ വെള്ളമില്ല, ഒരു ഫെസിലിറ്റീസും ഇല്ലാതെ മുപ്പത് കൊല്ലം പഴക്കമുള്ള ഒരു കപ്പലില് പതിനഞ്ചര മാസം കിടന്നു. ഒന്നും രണ്ട് മാസമല്ല, പതിന ഒന്നര വർഷം ഒരു കപ്പലിൽ കിടന്നിട്ട് വരണമെങ്കിൽ ആലോചിച്ച് നോക്ക് എന്തായിരുന്നു അവസ്ഥയെന്ന്.
മനസ്സിലായി. അപ്പോ ആക്ച്വലി ഈ ഷിപ്പിനകത്തുള്ള ജോലി എന്താണ്? പുറമെ നിന്ന് കാണുമ്പോൾ ആൾക്കാർ ഷിപ്പിലാണ് എന്ന് പറഞ്ഞ് ഞാൻ വളരെ ഞാൻ പോലും അങ്ങനെ കേട്ടുള്ളൂ, ഷിപ്പിലാ ഷിപ്പില. പക്ഷെ ഷിപ്പിലെ ജോലി എന്താന്ന് പലർക്കും ഇപ്പോഴും അറിയത്തില്ല. അത് അറിഞ്ഞൂടാ, അതാണ് പലരും അതിലോട്ട് പോവാൻ നിൽക്കുന്നത്. അപ്പൊ ആക്ച്വലി ഷിപ്പിലെ വർക്ക് എന്താണ് ആക്ച്വലി?
ഷിപ്പില് ക്രൂ ആയിട്ട് കയറുന്ന ഒരാൾ ജീപ്പ് റേറ്റിംഗ് ആണ്. ആറ് മാസം ജീപ്പ് റേറ്റിംഗ് പഠിച്ചിട്ട് ക്രൂ ആയിട്ട് കയറുന്നു. ഇപ്പം ഇപ്പം നിലവില് ഓപ്പൺ സി ഡി സി എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അതായത് ഈ ആറ് മാസത്തെ കോഴ്സ് പഠിച്ചിറങ്ങുന്ന പിള്ളേരെ പോലെ തന്നെ ഈ സി ഡി സിയും സർട്ടിഫിക്കറ്റ്സും എല്ലാം എസ് സി സി ഡബ്ല്യു കോഴ്സും ഒക്കെ ചെയ്തിട്ട് ഓപ്പൺ സി ഡി സി എന്ന് പറയുന്നത്, അതായത് ഈ പറയുന്ന കോഴ്സ് പഠിക്കണ്ട, ഈ ജീപ്പ് റേറ്റിംഗ് എന്ന് പറയുന്ന കോഴ്സ് പഠിക്കണ്ട, അല്ലാത്തൊരു കോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ കപ്പലിലേക്ക് കയറാനുള്ള ഓപ്ഷൻ ഇപ്പൊ ഗവൺമെന്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അത് അത് അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ പിള്ളേർ പെട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു സിസ്റ്റം വന്നോണ്ട് നിങ്ങൾ പ്രോപ്പറായിട്ട് പോയി ഒരു ജീപ്പ് റേറ്റിംഗോ സി സി എം സിയുടെ ഒരു കോഴ്സോ പഠിച്ചിട്ട് വരുന്ന പോലല്ല ഇത് പഠിക്കാതെ വരുന്ന പിള്ളേർ. ഇവരാണ് ഇപ്പൊ ഈ അവർക്ക് ഡയറക്റ്റ് ഒരു കപ്പൽ കമ്പനിയിലേക്ക് എൻട്രിയേ ഇല്ല. അപ്പൊ അവിടെ ഉള്ള ഓപ്ഷൻ എന്താ? ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഏജൻസിക്ക് പൈസ കൊടുത്ത് മലേഷ്യ ഇറാനിലൊക്കെ പോയി എക്സ്പീരിയൻസ് ഉണ്ടാക്കിയിട്ട് വന്ന ഒരു ഷിപ്പിംഗ് കമ്പനിയിലേക്ക്. ഞാൻ ഈ പറയുന്ന ഷിപ്പിംഗ് കമ്പനി എന്ന് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി പറഞ്ഞുതരാം. M S C M S C നമുക്കറിയാം, വിഴിഞ്ഞം പോർട്ടിൽ വരുന്ന എം എസ് സി അതൊരു ഷിപ്പിംഗ് കമ്പനി, മേഴ്സ്ക് ലൈൻ ഒരു ഷിപ്പിംഗ് കമ്പനി, ഇതൊക്കെ ഒരു കപ്പൽ കമ്പനിയാണ്.
ആ
ഏജൻസി എന്ന് പറയുന്നത് ഇറാനിലും മലേഷ്യയിലും അങ്ങനെയുള്ള ഗൾഫ് സ്ഥലങ്ങളിലൊക്കെയുള്ള ചെറിയ ചെറിയ ഏജൻസികളുണ്ട്. അവര് ചെറിയ ചെറിയ ബങ്കർ ബാർജുകൾ, ചെറിയ ചെറിയ കപ്പല്, ബോട്ട് ഇതൊക്കെ ഓടിക്കുന്നുണ്ട്. ഈ പിള്ളേരെ കാശ് മേടിച്ചിട്ട് ഇങ്ങോട്ട് കയറ്റി അയക്കുക, മനസ്സിലായില്ലേ? അപ്പം ഇവർക്ക് വേറെ ഓപ്ഷൻ ഇല്ല, കമ്പനിക്കകത്ത് വാതിൽ അടച്ചിരിക്കുക. അപ്പൊ അവരെന്ത് ചെയ്യും? ഈ പൈസ കൊടുത്ത് ഏജൻസി വഴി കയറിപ്പോവും. എന്തിനാ? എക്സ്പീരിയൻസ് ഉണ്ടാക്കി വന്നു കഴിഞ്ഞാൽ നാളെ എനിക്ക് നല്ലൊരു ഫ്യൂച്ചർ കിട്ടുമെന്നും പറഞ്ഞിട്ടാ. പക്ഷെ അതും ഉണ്ടാവില്ല. തിരിച്ചു വരുമ്പോ എന്താ അവസ്ഥ? കേട്ടാ, പക്ഷെ കാശ് പൈസ കൊടുത്തിട്ടുള്ള പരിപാടി എല്ലാം. അതുകൊണ്ട് ആരാണെങ്കിലും ഓപ്പൺ സി ഡി സി എന്ന് പറയുന്ന ഒരു സംഭവം എടുക്കാതെ ജി പി റേറ്റിംഗോ സി സി എം സിയോ അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് നിങ്ങൾ ഒരു ഓഫീസർ ആവാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഡിപ്ലോമ നോട്ടിക്കൽ സയൻസോ ബി എസ് സി നോട്ടിക്കൽ സയൻസോ അല്ലെങ്കിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞവർക്ക് ജി എം എന്ന് പറയുന്ന കോഴ്സ് പഠിച്ച ഒരു എഞ്ചിൻ കേഡറ്റ് ആയിട്ടോ, ഇതൊക്കെയാണ് പ്രോപ്പറായിട്ടുള്ള കപ്പലിലേക്ക് കയറാനുള്ള വഴി. ഓപ്പൺ സി ഡി സി പോലുള്ള കാര്യങ്ങളല്ല.
ഇപ്പൊ പുറമേ ഇപ്പൊ എല്ലാരും പറയുന്നത് ഷിപ്പിലാകുമ്പോ നല്ല സാലറി കിട്ടും. പക്ഷെ നല്ല സാലറി കിട്ടും, എന്നാലും നമ്മൾ അവിടെ അനുഭവിക്കുന്ന ഇപ്പൊ നമ്മുടെ ഫാമിലിയെ നോക്കാനും കുറച്ച് പൈസ സേവ് ചെയ്യാനും ഫ്യൂച്ചറിന് വേണ്ടിയിട്ടാണ് നമ്മൾ കഷ്ടപ്പെടുന്നത്. പക്ഷെ നമ്മുടെ കഷ്ടപ്പാട് പുറമെ ആൾക്കാർക്ക് മനസ്സിലാകത്തില്ല എന്ന് കേട്ടിട്ടുണ്ട്. അതിനകത്ത് അത്രയും ബാക്കിയുള്ള ജോലി പോലെ അല്ല ഷിപ്പിലെന്ന് കേട്ടിട്ടുണ്ട്. അപ്പം ഷിപ്പിൽ ആക്ച്വലി എന്തൊക്കെയാ കുറച്ച് കഷ്ടപ്പാടുകളൊക്കെ ഉള്ളത്?
ഇപ്പൊ സാലറിയുടെ കാര്യം പറഞ്ഞല്ലോ. കപ്പലിൽ ജോലി ചെയ്യുന്ന ഒരാൾക്ക്, ഒരു ക്രൂവിന് ഒരു റാങ്കിൽ എത്തിക്കഴിഞ്ഞാൽ ഒരു ലക്ഷം മുതൽ ഒന്നര ലക്ഷം രൂപ വരെ ശമ്പളം കിട്ടും. ഇത് കേൾക്കുന്ന ഒരാള് അവൻ ഒരു ലക്ഷം രൂപ ശമ്പളം, അവൻ ഒന്നര ലക്ഷം രൂപ ശമ്പളം. ഈ ശമ്പളം ഒൻപത് മാസമേ ഉള്ളൂ. അതിനുശേഷം ഒരു രൂപ നമുക്ക് പേയ്മെന്റ് ഇല്ല. നമ്മൾ ഉണ്ടാക്കുന്ന
ആറ് മാസം വർക്കിങ്ങും ആറ് മാസം ലീവ് ഒക്കെ ഇല്ലേ?
അങ്ങനെ ഒരു സംഭവം ഇല്ല. ആറ് മാസം കപ്പല്, ആറ് മാസം കരയിൽ എന്ന് പറയുന്ന ഒരു സംഭവം നമ്മളായിട്ട് ഉണ്ടാക്കിയെടുത്തിയ. ആറ് മാസത്തെ കോൺട്രാക്ട് എന്ന് പറയുന്നത് ഓഫീസേഴ്സ് ആയിട്ടും എഞ്ചിനീയേഴ്സ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ആറ് മാസം കോൺട്രാക്ട് ആയിരിക്കും. അതിനുശേഷം അവർ സൈൻ ഓഫ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ അവരെപ്പോ തിരിച്ചു പോകണമെന്ന് തീരുമാനിക്കുന്നത് അവരാ. അത് ആറ് മാസമോ ഒരു കൊല്ലമോ രണ്ട് മാസമോ നമ്മുടെ ഇഷ്ടം പോണക്ക. ഞങ്ങൾ, അതായത് ക്രൂ, ക്രൂ ആയിട്ടുള്ളവരുടെ ഒൻപത് മാസം, ആറല്ല ഒൻപത് മാസത്തെ കോൺട്രാക്ട്. ഈ ഒൻപത് മാസം കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ എനിക്ക് സാലറി ഇല്ല. അതിനുശേഷം എപ്പോ തിരിച്ചു കയറണമെന്ന് തീരുമാനിക്കുന്നത് ഞാൻ. അപ്പൊ ആറ് മാസം ആറ് മാസം എന്ന് പറഞ്ഞൊരു സംഭവമില്ല. പിന്നെ സാലറിയുടെ കാര്യം പറഞ്ഞു. ഞങ്ങൾക്ക് എങ്ങനെയാണ് സാലറി കിട്ടുന്നത്? ഞങ്ങൾ എന്തൊക്കെ നഷ്ടപ്പെടുത്തിയിട്ടാണ് കപ്പലിൽ പോയി കിടക്കുന്നത്, അല്ലെ ആ കടലിൽ പോയി കിടക്കുന്നത്? എല്ലാ ജോലിക്കും അതിൻ്റെതായ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ട്. ഗൾഫിൽ പോയി കിടക്കുന്നവരായാലും നമ്മുടെ നാടും വീടും വിട്ട് എല്ലാവരും വിട്ടു പോയി കിടക്കുന്നവരായാലും എല്ലാവർക്കും ഉണ്ട്. പക്ഷെ അതിലൊക്കെ വ്യത്യസ്തമായിട്ടാണ് കപ്പൽ ജോലി എന്ന് പറയുന്നത്. കാരണം പ്രോപ്പറായിട്ടൊരു കോണ്ടാക്ട് ഇല്ല, പ്രോപ്പറായിട്ട് നമുക്ക് ഒന്നും വേണ്ട. നമുക്ക് നിങ്ങൾ ഈ പറയുന്ന സാലറി ഇല്ലേ, അതിലൊരു രൂപ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നില്ല. കടലാണ്, കപ്പലാണ്. അപ്പൊ ഇന്റർനെറ്റിന്റെ പ്രശ്നം വരുന്നുണ്ട്, നമ്മുടെ ഫാമിലി ഇല്ല. ചില സമയങ്ങളിൽ നമ്മുടെ വീട്ടിലോ ഒരു എമർജൻസി ഉണ്ടായാല്, ഒരു മരണം സംഭവിച്ചാൽ ഈ പറയുന്ന കപ്പലിൽ കിടക്കത്തേ ഉള്ളൂ നമ്മള്. അതിനാണ് അവർ നമുക്ക് പേ ചെയ്യുന്നത്. മനസ്സിലായില്ലേ? പിന്നെ പ്രോപ്പറായിട്ട് റെസ്റ്റ് ഇല്ല. ഇപ്പൊ നിങ്ങൾ ഇവിടെ ജോലി ചെയ്യുന്നു, എട്ട് മണിക്ക് ജോലിക്ക് കയറാം, ഒമ്പത് മണിക്ക് ജോലിക്ക് കയറാം, വൈകിട്ട് ആറ് മണിയാകുമ്പോ കഴിഞ്ഞു. ഇനി ഒരു മണിക്കൂർ ജോലി ചെയ്യാൻ പറയുമ്പോ ഞാൻ ജോലി ചെയ്യില്ല, എന്റെ ടൈം കഴിഞ്ഞു എന്ന് പറയാനുള്ള റൈറ്റ്സ് നിങ്ങൾക്കുണ്ട്. എട്ട് മണിക്കൂറോ അല്ലെ പത്ത് മണിക്കൂറോ ഒരു ഒരു കണക്കുണ്ട്. കപ്പലുകാരെ സംബന്ധിച്ച് അങ്ങനെ ഒരു സംഭവമില്ല. ഓൺ പേപ്പറിൽ എട്ട് മണിക്കൂർ പത്ത് മണിക്കൂർ എന്ന് എഴുതി വെച്ചാൽ പോലും മുപ്പത്തിരണ്ട് മണിക്കൂറൊക്കെ ഒറ്റ നിപ്പി പണിയെടുക്കേണ്ടി വരും. എനിക്ക് പറയാൻ പറ്റൂല പത്ത് മണിക്കൂർ കഴിഞ്ഞു, എന്റെ ഡ്യൂട്ടി ടൈം കഴിഞ്ഞു, ഞാൻ ഇനി പണിയെടുക്കില്ല. കാരണം അത് കപ്പലാണ്, കടലാണ്, എന്നെ റീപ്ലേസ് ചെയ്യാൻ മറ്റൊരാളില്ല. ആകെ ഇരുപത്തിയൊന്നോ ഇരുപത്തിരണ്ടോ പേരാണ് ഒരു വലിയ ചരക്കപ്പലിലുള്ളത്. ഈ ഇരുപത്തിരണ്ട് പേർക്കും അവരവരുടേതായിട്ടുള്ള ജോലിയും റാങ്കും ഉണ്ടാവും. ഞാൻ ലീവ് എടുക്കുകയാണ്, എനിക്ക് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ എന്റെ ജോലി ഭാരം മറ്റൊരാളുടെ മണ്ടയിലേക്ക് എത്തുക. മനസ്സിലായില്ലേ? അപ്പൊ മുപ്പത് മണിക്കൂറായാലും നാൽപ്പത് മണിക്കൂറായാലും പണിയെടുക്കുക.
അതിനുവേണ്ടി മാത്രം പ്രോപ്പറായിട്ട് ഉറക്കമില്ലാതെ, റെസ്റ്റ് ഇല്ലാത്ത, ഫാമിലി ഇല്ലാതെ, ഇന്റർനെറ്റോ മറ്റു ലോകങ്ങളുമായിട്ട് ഒരു ബന്ധവും ഇല്ലാതെ പോയി കിടക്കുന്നതിനാണ് നിങ്ങൾ ഈ പറയുന്ന ഹൈ സാലറി എന്ന് പറയുന്ന സംഭവം നമുക്ക് കിട്ടുന്നത്.
ഓ, എനിക്ക് കേൾക്കുമ്പോ തന്നെ പേടിയാണ്. അതായത് ഈ കണ്ണൂർ നോക്കുമ്പോ ചുറ്റും കടല്, ആരുമില്ല. അപ്പൊ ആ ഒരു മൈൻഡ് നമ്മൾ ഭയങ്കരമായിട്ട് മെന്റലി അങ്ങ് ഡൗൺ ആവത്തില്ലേ? എനിക്കിത് കേട്ടിട്ട് അങ്ങനെ തോന്നുന്നത്. നമ്മളൊരു മൈൻഡ്, നമുക്കൊരു ഹാപ്പിനെസ് ഇല്ലല്ലോ അതിൽ. ആക്ച്വലി ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന പറഞ്ഞാലും ഒരാളടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനില്ല. നമുക്ക് വേണ്ടി നമുക്ക് നമ്മളെ ഭാഷയിലുള്ള നമ്മുടെ മൈൻഡ് സെറ്റിലുള്ളവരായിരിക്കത്തില്ല അവർ വർക്കിനുള്ളത്. അപ്പം എങ്ങനെയാ അതിപ്പോ ഹാൻഡിൽ ചെയ്യുന്നത് ആക്ച്വലി?
അത് ആദ്യമൊക്കെ നമുക്ക് നല്ല പ്രയാസം ഉണ്ടാവും ചില സമയത്ത്.
കരഞ്ഞിട്ടുണ്ടോ എപ്പോഴെങ്കിലും ഒറ്റയ്ക്ക്?
ആ തീർച്ചയായിട്ടും. ഞാനീ പറഞ്ഞല്ലോ, ഇറാനിൽ പോയ സമയത്ത് ആഹാരമില്ല, പട്ടിണിയാണ്, കരഞ്ഞു പോവില്ലേ? പതിനാറ് ദിവസത്തോളം നമുക്ക് ആഹാരം കിട്ടുന്നില്ല,
പതിനാറ് ദിവസവും
ആഹാരമില്ല. ബന്ന് പോലത്തെ സാധനം റൊട്ടിയൊക്കെ കഴിച്ചിട്ട് നമ്മൾ ജീവിക്കുക. നമുക്ക് പ്രോപ്പറായിട്ട് ആഹാരമില്ല. കപ്പലിന് കുടിക്കാൻ വെള്ളമില്ല, കുളിക്കാൻ വെള്ളമില്ല. ബക്കറ്റ് ഇട്ടിട്ട് കടലിൽ നിന്ന് നങ്കൂരിട്ട് കിടക്കുന്ന ഒരു ഒരു മുപ്പത് വർഷം പഴക്കമുള്ള കപ്പലില് ബക്കറ്റ് ഇട്ടിട്ട് ഉപ്പുവെള്ളം കോരി കുളിക്കുക. എന്നിട്ട് ഈ ഫ്രഷ് വാട്ടർ നമ്മൾ കപ്പലിൽ ഉണ്ടാക്കും, ജനറേറ്റ് ചെയ്യും. പക്ഷെ ഈ മുപ്പത് വർഷം പഴക്കമായ കപ്പലിന്റെ അകത്ത് ഇതിന്റെ സിസ്റ്റംസ് ഒന്നും വർക്ക് ആവുന്നില്ല. അപ്പൊ നമുക്ക് ടാങ്കറിലായിരുന്നു, ലോറിയിലായിരുന്നു സാധനം കിട്ടിക്കൊണ്ടിരുന്നത്. പക്ഷെ കപ്പൽ നടുകടലിൽ പോയി കിടന്നപ്പോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പൊ നമ്മൾ ഉപ്പുവെള്ളം കോരി കുളിക്കണം. എ സി ഇല്ലാതെ പേപ്പർ വിരിച്ച് പുറത്ത്, അത് നാൽപ്പത് അമ്പത് ഡിഗ്രി ചൂടാണ്. രാത്രിയിലാന്ന് പറഞ്ഞാല് പുറത്ത് ചൂടായിരിക്കും.
നല്ല വെയിലാ.
വെയിലത്തെ കാര്യം വിട്, രാത്രി നമുക്കൊന്ന് കിടന്ന് റെസ്റ്റ് എടുക്കണമെങ്കിൽ പുറത്ത് ചൂട് കാറ്റായിരിക്കും ഇറാനിലൊക്കെ അടിക്കുന്നത്. ഈ ചൂടത്താണ് നമ്മൾ പേപ്പർ വിരിച്ച് കിടക്കണം. ആഹാരം, കുളിക്കാനും കുടിക്കാനുമുള്ള വെള്ളം, സാലറി, വീട്ടിലേക്ക് കോണ്ടാക്ട് ചെയ്യാൻ പറ്റാതിരിക്കുന്ന ഒരു സിറ്റുവേഷൻ. പക്ഷെ പണിക്കൊരു കുറവില്ല. ഈ ഒരു സിറ്റുവേഷനിൽ നിൽക്കുമ്പോ എന്തായിരിക്കും നിങ്ങളുടെ മൈൻഡ് എങ്ങനായിരിക്കും?
ഞാൻ ഇങ്ങനെ കടലിൽ ചാടി ചത്തേനെ.
രാത്രി രാത്രി സമയത്ത് നമ്മൾ, ഞാൻ എന്റെ കാര്യം പറഞ്ഞു, എനിക്ക് മറ്റുള്ളവരുടെ കാര്യം അറിയത്തില്ല. ഓരോരുത്തരും സ്ട്രഗിൾ ചെയ്യുന്നത് ഓരോന്നാ. ചിലർ ഈ കഷ്ടപ്പാടൊന്നും അറിയാതെ നല്ലൊരു ഷിപ്പിംഗ് കമ്പനി ആദ്യമായിട്ട് കയറിയ ട്രെയിനീസ് പിള്ളേരുണ്ടാവും. അവരൊക്കെ ലക്കി എന്നേ ഞാൻ പറയുന്നുള്ളൂ. അപ്പൊ നമ്മൾ രാത്രി സമയത്ത് പുറത്തിറങ്ങി വന്ന് നിൽക്കുമ്പോ ഒന്നുമില്ല, നാല് സൈഡ് ഇരുട്ട് മാത്രം, ഒരു കടല്. എന്തൊരു ജീവിതമാ, എന്തൊരു നരകമാണിത്, എന്തിനാണ് ഇങ്ങനെ ജീവിക്കുന്നത്? അങ്ങനെ ചിന്തിച്ച് ഇപ്പോഴും നിൽക്കുന്ന, ഇപ്പോഴും കഴിയുന്ന എത്രയോ പേരുണ്ടാവും. ആ ഒരു ഏകാന്തത, അത് പിന്നെ എന്ത് പറ്റുമെന്നറിയോ? നമുക്ക് പിന്നെ മനസ്സിലായി തുടങ്ങും നമ്മുടെ ലൈഫ് ഇതാണ്, നമുക്കത് അക്സെപ്റ്റ് ചെയ്തേ പറ്റൂ.
നമ്മളതങ്ങ് അക്സെപ്റ്റ് ചെയ്യല്ലേ
എന്റെ ജോലി ഇതാണ്, ഇത് വിട്ട് ഞാൻ പുറത്തു പോയാൽ എനിക്ക് മറ്റൊരു ഓപ്ഷൻ ഇല്ല.
ആണ്.
കടലിലെ എക്സ്പീരിയൻസ് കൊണ്ട് കരയിലൊരു ജോലി ഇല്ല, വേറെ ഓപ്ഷൻ നമുക്കില്ലെങ്കിൽ നമ്മളെ
അങ്ങനെ ഉണ്ടോ? ഇപ്പൊ കടലിലൊരു എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നമുക്ക് പുറത്ത് വേറെ ജോലി കിട്ടത്തില്ല.
കടലിലെ എക്സ്പീരിയൻസുമായിട്ട് ഞങ്ങൾ പുറത്തു നിന്ന് എന്ത് ജോലി ചെയ്യുമെന്നാണ് പറയുന്നത്. ഞാനൊരു ക്രൂവിനെ പറ്റിയാ പറയുന്നത്, ഒരിക്കലും ഒരു എഞ്ചിനീയറെ പറ്റിയിട്ടല്ല. അവർക്ക് ഓപ്ഷൻസ് ഉണ്ടാവുക. ഒരു ക്രൂ ക്രൂവിനെ സംബന്ധിച്ച്, ഒരു സാധാരണ ക്രൂവിനെ സംബന്ധിച്ച് അവർക്ക് പുറത്തൊരു ഓപ്ഷൻ ഇല്ല.
എന്റെ ഈ ഒരു ഫീൽഡ് ഞാൻ വിട്ടു കഴിഞ്ഞാൽ എനിക്ക് പുറത്ത് വരുമ്പോ ഈ ഒരു എക്സ്പീരിയൻസ് കൊണ്ട് എനിക്ക് പുറത്ത് വേറൊരു ജോലിയില്ല. അപ്പൊ എന്ത് പറ്റും പറയാം, നമ്മള് അതുമായിട്ട് സെറ്റ് ആവുക, നമ്മുടെ മൈൻഡിനെ സെറ്റ് ആക്കി ഇതാണ് എന്റെ ജീവിതം, ഇതാണ് എന്റെ ലൈഫ്, ഇതിലൂടെ ഞാൻ ജീവിച്ച് പോണം എന്ന് സെറ്റ് ആക്കുക, ജോലി ചെയ്യുക.
ഓ, ഞാൻ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട് അവൻ്റെ അടുത്ത്, നീ എന്തിനാ ഷിപ്പിലെ ജോലിയൊക്കെ വിട്ട, നല്ല ജോലിയല്ലേ, എനിക്ക് പറ്റുന്നില്ല. ഞാൻ വിചാരിച്ചു എന്റെ അടുത്ത് കുറേ സ്റ്റോറി പറഞ്ഞപ്പോഴാ മനസ്സിലായി ഇത്രയും നമ്മൾ അതിനകത്ത് കിടന്ന് അനുഭവിക്കണം എന്നുള്ള കാര്യം. ആഹ് ഇപ്പൊ ഓരോ ദിവസം ഇപ്പം കിടന്നുറങ്ങുമല്ലോ, ഇപ്പൊ കടലിലാണ്, അപ്പൊ ഒരു ടെൻഷൻ ഇല്ലേ നമ്മൾ ഉറങ്ങുന്നത് സേഫ് ആണോ, ബി- കടലാണ് എന്നൊക്കെ ഒരു ടെൻഷൻ കാണോ?
ഇല്ല, എന്നെ സംബന്ധിച്ച് അങ്ങനെ ഒരു ടെൻഷൻ ഇല്ല. കാരണം ഈ കഴിഞ്ഞ പത്ത് വർഷക്കാലമായിട്ട് ഒരുപാട് ഇൻസിഡന്റ് ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. അത് കടലായിട്ടായാലും കാറ്റായിട്ടായാലും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ നമുക്കെന്നും ഒരു വിശ്വാസമുണ്ട്, കപ്പലാണ് കടലാണ്, അത് ചതിക്കില്ല എന്നുള്ള ഒരൊറ്റ വിശ്വാസത്തിലാ. നിങ്ങൾ ആലോചിച്ചാൽ മതി, കടലെന്ന് വെച്ചാൽ എത്ര വലുപ്പമുള്ളെന്നാ. അതിലെ കപ്പലെന്ന് പറയുന്നത് കടലിലെ ഒരു കരട് മാത്രാ അല്ലെ? ആ കടലിൽ നിന്ന് ഊതി കഴിഞ്ഞാൽ കരടിനെ താക്കാം. എത്ര വലിയ കപ്പലായാലും ഇത്രയും വലിയ സമുദ്രത്തില് അതൊരു കരട് മാത്രാ അല്ലെ? അതുകൊണ്ട് അതിന്റെ അകത്ത് കിടക്കുമ്പോ നമ്മുടെ പ്രതീക്ഷ എന്ന് പറയുന്നത് നമ്മളെ ചതിക്കില്ല, അത്രേ ഉള്ളൂ. കടലും കപ്പലും ഇതാണ് എന്റെ വീട്, കടൽ എന്നെ ചതിക്കില്ല എന്നുള്ളൊരു പ്രതീക്ഷ, അത്രേ ഉള്ളൂ. അത് പിന്നെ പിന്നീട് നമ്മൾ അങ്ങ് മറക്കും. ഇപ്പൊ ഈ ചോദിച്ച ചോദ്യം ഉണ്ടല്ലോ, ഒരു ഒന്ന് രണ്ട് വർഷം കഴിയുമ്പോൾ നമ്മളൊരു സ്കിൽഡ് ആയിട്ടുള്ള ഒരു സീമാനായി കഴിയുമ്പോൾ പിന്നീട് നമ്മൾ കപ്പൽ മുങ്ങുമോ, കപ്പൽ ഇടിക്കുമോ, കടലടിക്കുമോ, അല്ലെ കാറ്റടിക്കുമോ, തിരയടിക്കുമോ, ഇതൊക്കെ നമുക്ക് നോർമലായിട്ട് തോന്നും.
ഉം. ഉം. ഇപ്പൊ ഒരു ആ, പ്രവാസി ആയാലും അല്ലെങ്കിൽ ഇപ്പൊ ഇതുപോലെ പുറത്തോട്ട് വർക്ക് ചെയ്യുന്നവരായാലും ഒത്തിരി കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഒത്തിരി റീൽസ് കണ്ടിട്ടുണ്ട്, അവരൊക്കെ മൈൻഡൊക്കെ കൊണ്ട് ഭയങ്കര ഡൗൺ ആണ്. അപ്പൊ ആ ഒരു സമയത്ത് നിങ്ങൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന എന്താണ്? ഇപ്പൊ വീട്ടുകാരെയാണോ, നാടാണോ, ഫ്രണ്ട്സ് ആണോ, എന്താണ്? ഒരു ഫോണൊക്കെ നോക്കുമ്പോ എല്ലാവരും ഫ്രണ്ട്സ് ഒക്കെ ആയിട്ട് അടിച്ചു പൊളിക്കുന്നു, നമുക്ക് ഇതൊന്നും ഇല്ല, ഒരു മരവിച്ച പോലത്തെ ഒരു ലൈഫ് ആയിരിക്കും. അപ്പൊ എന്താണ് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന ആ സമയത്ത്?
എല്ലാം മിസ് ചെയ്യും, ഫാമിലി മിസ് ചെയ്യും, ഫ്രണ്ട്സിനെ മിസ് ചെയ്യും, ഇപ്പോഴത്തെ സമയമാണെങ്കിൽ സോഷ്യൽ മീഡിയ മിസ് ചെയ്യും. കാരണം പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ അറിയുന്നത് ഈ പറയുന്ന സോഷ്യൽ മീഡിയ കൂടെ. ഇന്നിപ്പോ കാലഘട്ടം മാറി, സ്റ്റാർലിങ്ക് വന്നു. ഞാൻ മുമ്പത്തെ കാര്യമാണ് പറയുന്നത്, സ്റ്റാർട്ടിങ്ങിന്റെ ആ ഒരു ടൈമിന്റെ കാര്യമാണ് പറയുന്നത്. എല്ലാം നമ്മൾ മിസ് ചെയ്യും. ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒൻപത് മാസം കോൺട്രാക്ട് പോകുമ്പോൾ ആദ്യത്തെ ഒരു മാസം മുതൽ പ്ലാൻ ചെയ്യും. എന്താ ഈ ഒൻപത് മാസം കഴിഞ്ഞ് നാട്ടിൽ വന്നാൽ ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ എന്തെന്ന് വ്യക്തമായിട്ടൊരു പ്ലാൻ ചെയ്യും. എനിക്ക് അത് വാങ്ങണം, ഇത് വാങ്ങണം, ഇതിന് ഇത്ര രൂപ, അതിന് ഇത്ര രൂപ, അല്ലെ വണ്ടി മേടിക്കണം, കാർ മേടിക്കണം, മൊബൈൽ മേടിക്കണം. നമ്മൾ കഷ്ടപ്പെടുക, നമുക്കിതൊന്നും കിട്ടുന്നില്ല. അപ്പൊ ഈ കരയിൽ ഇറങ്ങി വന്നിട്ട് രണ്ടോ മൂന്നോ മാസമായിരിക്കും ചിലപ്പോ ഞാൻ നിൽക്കുന്നത്. ഈ രണ്ടു മൂന്ന് മാസത്തിനുള്ളിൽ എനിക്ക് എന്തൊക്കെ വാങ്ങണം എന്നൊരു ലിസ്റ്റ് നമുക്ക് വേണം. രണ്ട്, നമുക്ക് എവിടൊക്കെ പോകണം എന്നൊരു ലിസ്റ്റ് വേണം. ഈ കടലിലിരിക്കുമ്പോൾ നമുക്ക് തോന്നും ഭയങ്കര കോടമഞ്ഞുള്ള മൂന്നാർ പോലെ, അല്ലെങ്കിൽ അതിലും നല്ല അടിപൊളി സ്ഥലങ്ങളിൽ ആരുടെ ശല്യമില്ലാതെ സമാധാനത്തോട് കൂടിയിട്ട് പീസ്ഫുൾ ആയിട്ടിരിക്കുന്ന ഒരു സ്ഥലമായിരിക്കും എന്നെ സംബന്ധിച്ച് ഡ്രീം.
പക്ഷെ പ്രശ്നം എന്താണെന്നറിയോ, ഞാൻ മാത്രമല്ല എല്ലാ കപ്പലുകാരും ഇതേപോലെ ലിസ്റ്റ് ഉണ്ടാക്കി വെക്കും. പക്ഷെ കരയിൽ വന്നു കഴിഞ്ഞാൽ ഇത് നേരെ തിരിച്ചങ്ങ് സംഭവിക്കും. ഈ പറഞ്ഞ ലിസ്റ്റിന്റെ പകുതി പോലും നമുക്ക് ചെയ്യാൻ പറ്റില്ല. നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്ന പകുതി സ്ഥലങ്ങളിൽ പോലും നമുക്ക് പോകാൻ പറ്റില്ല. നോർമലി നമുക്ക് വന്നു നമ്മൾ ബിസി ആവും, ബാക്കിയെല്ലാം മറക്കും, മാക്സിമം നമ്മൾ കവർ ചെയ്യും. എന്നാലും ഓരോരോ സ്വപ്നങ്ങളാണ് ഇതിങ്ങനെ. ജോലി ചെയ്യുന്ന സമയത്തായാലും വെറുതെ ഇരിക്കുമ്പോഴാലോചിക്കും, നാട്ടിൽ ചെന്നിട്ട് ഇത് ചെയ്യണം അല്ലെ അത് ചെയ്യണം, അവിടെ പോകണം ഇവിടെ പോകണം, ഫ്രണ്ട്സിനെ കൊണ്ട് അടിച്ചു പൊളിക്കണം, ഒരു ദിവസം ട്രിപ്പ് പോകണം, എവിടെയെങ്കിലുമൊക്കെ താമസിക്കണം. ഇതൊക്കെ മാക്സിമം എന്നെയും കൊണ്ട് പറ്റുന്നത് ഞാൻ വന്ന ഉടനെ. അപ്പൊ ആൾക്കാർ ചോദിക്കും, ഇത് നീ കടലിൽ പോയിട്ട് ഇവിടെ വന്ന ഇടയ്ക്ക് വീട്ടിലിരുന്നൂടെ, നീ എന്തിനാ എല്ലാ ദിവസവും ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നത്? അതൊരിക്കലും അവരെ പറഞ്ഞു തിരുത്താൻ നമുക്ക് പറ്റൂല.
നമ്മൾ അത് ഒറ്റയ്ക്ക് അനുഭവിച്ച്
ആ ഒറ്റയ്ക്ക് നമ്മൾ ഒൻപത് മാസം ഈ പറഞ്ഞ കടലിന്റെ അകത്ത് അനുഭവിക്കുന്ന ഒരു ലൈഫ് ഒരിക്കലും പുറത്തുള്ള ആൾക്ക് മനസ്സിലാവൂല.
മനസ്സിലാക്കി.
അതുകൊണ്ടാ വരുമ്പം വന്ന ഉടനെ ഞാൻ എന്റെ കൂട്ടുകാരോട് പറയും, പച്ചപ്പ് കാണണം.
ഞാൻ പറയട്ടെ, എല്ലാവരും ഇങ്ങനെ, ഞാൻ പറയട്ടെ, പുറത്തോട്ട് പോയി നിൽക്കുന്ന ആൾക്കാര് അത്രയും നാളെ നാടിന്റെ ഫോട്ടോ സ്റ്റോറി ഒന്നും ഇടാതെ പച്ചപ്പും ഹരിതാപും ഒക്കെ എടുത്ത് അങ്ങ് സ്റ്റോറി ഇടും.
ഗൾഫിൽ പോയി കിടക്കുന്നവര്, മരുഭൂമി പോയി കിടക്കുന്നവര്, അവരെന്തായിരിക്കും?
ആ
അവര് പച്ചപ്പ് കാണുന്നില്ല. അവരെ സംബന്ധിച്ച് അവർക്കൊരു പച്ചപ്പ് കാണണം.
കാണണം.
ഞാന് ഈ മരുഭൂമിക്ക് നേരെ ഓപ്പോസിറ്റ് നോക്കി കഴിഞ്ഞാൽ കടല്, എനിക്കെന്താണ് കുറച്ച് മഞ്ഞും പച്ചപ്പും കാണണം.
കടല. ആ
സെയിം നമ്മളിപ്പോ കാനഡയിലോ അല്ലെങ്കിൽ തണുപ്പുള്ള സ്ഥലങ്ങളിലോ മൈനസ് ഡിഗ്രിയിലൊക്കെ നമ്മുടെ കപ്പൽ പോകും. നമ്മൾ ഈ പറയുന്ന മഞ്ഞും കോടമഞ്ഞും ഐസും ഒക്കെ നമുക്ക് അവിടെ കിട്ടും. പക്ഷെ അതല്ല ഈ ഒരു വൈബ് പറയുന്ന നാട്, നാടിന്റെ ആ ഒരു ആ അമ്പലം അല്ലെങ്കിൽ
നാട്ട് നാട് നാട് അമ്പലം. ഈ എപ്പോഴും മിസ് ചെയ്തിട്ടുണ്ട് ഈ അമ്പലത്തിലെ പാട്ടും മുഴക്കവും രാവിലെയൊക്കെ നമ്മളൊരു സമയമായിട്ട് ഒരു പാട്ടുണ്ട്
രാവിലെ രാവിലത്തെ സമയത്ത് നമുക്ക് മൈക്കുന്ന അല്ലെങ്കിൽ രാവിലെ ഇടുന്ന ഒരു പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
പാട്ടുണ്ട്
ചില സമയത്ത് നമ്മളിങ്ങനെ പോകുമ്പോഴൊക്കെ കേൾക്കുന്നതായാലും അതൊക്കെ എപ്പോഴും എല്ലാവർക്കും മിസ്സിംഗ് ആയിട്ടുള്ള സംഭവമായിരിക്കും അത്.
കേക്കും രാവിലത്തെ സംഭവങ്ങളാണ്. ഓക്കെ, ഇപ്പൊ കുറെ നാൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്ത വീട്ടുകാരെ ഫ്രണ്ട്സും ആണ്. പക്ഷെ ഇനി പോകുമ്പോ മിസ് ചെയ്യാൻ പോകുന്നത് വൈഫിനെ ആയിരിക്കുമല്ലോ. അപ്പൊ അത് കുറച്ചുകൂടി ഡിഫിക്കൽട്ട് അല്ലേ? ഇത്രയും നാളും ഫാമിലി, ഇപ്പം എനിക്ക് വേണ്ടി ഒരാള് വീട്ടിൽ വെയിറ്റ് ചെയ്തിരിപ്പുണ്ട് എന്റെ പാർട്ട്ണർ എന്ന് ആലോചിക്കുമ്പോ ഉള്ള ഒരു
ഇത്രയും നാളെന്ന് പറഞ്ഞാൽ ഈ ഒരു പത്ത് പതിനൊന്ന് കൊല്ലമായിട്ട് പോകുന്ന സമയത്ത് എന്റെ അമ്മയെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒറ്റ മോനാണ്. അപ്പൊ എനിക്ക് വേറെ കൂടപ്പിറപ്പുകളില്ല.
ഉം
അപ്പൊ ഞാൻ ഇപ്പോഴാണെങ്കിലും പോകുമ്പോ അമ്മ നിർത്താതെ കരയും. എയർപോർട്ടിൽ കൊണ്ടുവിട്ട് കഴിഞ്ഞാൽ അവിടെ കരച്ചിലായിരിക്കും തിരിച്ചു വരുന്നിടം വരെ കരച്ചിൽ.
എല്ലാ അമ്മമാരും അങ്ങനെയാ. ആ
കാരണം ഒന്നാമത്തെ കാര്യം, ഞാൻ ഗൾഫിൽ പോയി കഴിഞ്ഞിട്ട് അമ്മ ഞാൻ ഫ്ലൈറ്റ് കയറി വീഡിയോ കോൾ, അമ്മ ഞാൻ അവിടെ വന്നിറങ്ങി, അമ്മ എയർപോർട്ടിലെത്തി, ഞാൻ റൂമിലെത്തി, വീഡിയോ കോൾ. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അവർക്കൊരു ആശ്വാസമാണ്.
ആശ്വാസമുണ്ട്,
ഒരു രണ്ട് മണിക്കൂർ അല്ലെ മൂന്ന് മണിക്കൂർ ഫ്ലൈറ്റ് ചെയ്ത് അവൻ ഗൾഫിൽ എത്തിക്കഴിഞ്ഞാൽ അവൻ എന്നെ വീഡിയോ കോൾ ചെയ്യുമെന്നല്ല.
വിളിക്കും.
പക്ഷെ എന്നെ സംബന്ധിച്ച് അങ്ങനല്ല. ഞാൻ ചെന്ന് ചിലപ്പോ എല്ലാം ഒന്ന് സെറ്റായി രണ്ടു ദിവസം കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോ നമ്മൾ വീഡിയോ കോൾ ചെയ്യുകയോ അല്ലെങ്കിൽ ഒന്ന് ഫോൺ ചെയ്യുകയോ ചെയ്യുന്നത്. അപ്പൊ അതിനുണ്ടാവുന്ന ഒരു വിഷമം എന്ന് പറയുന്നത് വേറെ ആയിരിക്കും. ഇപ്പൊ കല്യാണം കഴിഞ്ഞ സമയത്ത് ഓരോ ദിവസം ഇങ്ങനെ കുറഞ്ഞു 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 വരിക. മുമ്പ് രണ്ടു മാസം ഉണ്ടെന്ന് ചിന്തിച്ചു, ഒരു മാസം ഉണ്ടെന്ന് ചിന്തിച്ചു.
ആ
ഞാനിപ്പോ ഈ സംസാരിക്കുന്നില്ലേ, ഈ ദിവസം കഴിഞ്ഞാൽ അഞ്ച് ദിവസമേ ഉള്ളൂ ഞാൻ പോകാൻ.
ഈ കഴിഞ്ഞ പത്ത് ദിവസമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് പറഞ്ഞറിയിക്കാൻ പറ്റൂല.
വൈഫിനൊക്കെ ഒത്തിരി
ഓരോ ദിവസം കഴിഞ്ഞ് വരുമ്പോഴേക്കും ഇനി എട്ട് ദിവസം, ആറ് ദിവസം, അഞ്ചു ദിവസം, ഇന്ന് രാവിലെ കൂടി ഇനി അങ്ങോട്ട് ആറ് ദിവസം അഞ്ചു ദിവസം പറയാൻ പറ്റുന്നില്ല.
പതുക്കെ കഴിഞ്ഞാ മതി, പതുക്കെ തീർന്നാ മതി.
മനസ്സിലായില്ലേ? അപ്പൊ ഈ ഈ മുമ്പ് വരെ ഉണ്ടായിരുന്ന ആ ഒരു സംഭവം അല്ല, അതിൽ നിന്ന് വേറെ വേറെ ഡിഫറെന്റ് ഒരു ഫീലിംഗ് ആണ് ഇപ്പൊ. കാരണം ഒരാളുടെ കരച്ചിലല്ല, രണ്ടുപേര്.
ആ
നമുക്ക് പിടിച്ചിരുന്നല്ലേ പറ്റുള്ളൂ, നമ്മൾ അതിന്റെ കൂടെ നിൽക്കാൻ പറ്റത്തില്ല. ഞാൻ മാക്സിമം എനിക്കും ഭയങ്കര ഇമോഷൻസ് ഉള്ള ഒരാളാണ്. അപ്പൊ ഈ അമ്മ കരയുമ്പോ അവിടെ നിന്ന് ഞാനും കരഞ്ഞു കഴിഞ്ഞാല് അമ്മ അച്ഛനും കരയും കരയും. അപ്പൊ ആ ഒരു ടൈമിൽ എനിക്ക് അവിടെ വെച്ച് കരയാൻ പറ്റില്ല കഴിഞ്ഞാൽ ഉള്ളോട്ട് കയറിയിട്ടാന്ന് പറഞ്ഞാലും ഒരു രണ്ട് മിനിറ്റ് നിന്ന് കരയും. ഉള്ള കാര്യമാണ്, പക്ഷെ ആർക്കും അറിയത്തില്ല. ആമ്പിള്ളേര് കരയുന്ന കാര്യം കാണുന്നില്ല എന്ന് പറയുന്ന പോലെ ഒരു സംഭവമാണ്.
പക്ഷെ ആമ്പിള്ളേര് കരയും, അവർക്ക് വിഷമം, അവർക്ക് വിഷമങ്ങളുണ്ട്.
ആമ്പിള്ളേര് കരയും, എല്ലാവർക്കും ഫീലിംഗ്സ് ഉണ്ട്, എല്ലാവർക്കും വിഷമങ്ങളുണ്ട്.
എല്ലാരും പറയും നീ ആണല്ലേ, നീ കരയുന്ന എന്തിനാന്ന് ചോദിക്കും. പക്ഷെ
ഇപ്പൊ അമ്മ എന്നെ കെട്ടിപ്പിടിച്ച് നിന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്ന സിറ്റുവേഷനിൽ ഞാനും അവിടെ നിന്ന് കരഞ്ഞു കഴിഞ്ഞാൽ അത് വേറൊരു സീനാവും അല്ലെ? അപ്പൊ അകത്തോട്ട്. പക്ഷെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഈ പ്രാവശ്യം പോകുമ്പോ എനിക്ക് അറിയത്തില്ല എന്തായിരിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ.
അമ്മയെ കരയും, വൈഫ്.
രണ്ടുപേരുണ്ട്, അതാണ്. അപ്പൊ അതനുസരിച്ചുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഇപ്പൊ മുമ്പത്തെ പോലല്ല. ഇതിനു മുമ്പ് കപ്പലിൽ ചെന്നിപ്പോ രണ്ടു ദിവസം നമ്മൾ കോണ്ടാക്ട് ചെയ്തില്ല, മൂന്ന് ദിവസം കോണ്ടാക്ട് ചെയ്താത്ത സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴും പ്രയാസമുണ്ട്. ഇപ്പൊ അത് ഇരട്ടിക്കും അല്ലേ?
ഉം. ഇപ്പൊ എല്ലാരും പറയും പ്രവാസിയുടെ വൈഫ്, ഇപ്പം ഞാൻ പുള്ളിക്കാരുടെ ഒരു വ്യൂ പോയിന്റിൽ നിന്ന് പറയുവാണ്, അവർക്കൊരു ഹസ്ബൻഡ് എന്ന് പറയുമ്പോ അവരൊരു ഹോമാണ്. അപ്പം അവർക്ക് കിട്ടാണ്ട ഒരു കെയർ ഉണ്ട്, അറ്റൻഷൻ ഉണ്ട്. ഇപ്പൊ എത്ര ഡിസ്റ്റൻസ് ആയാലും ഫോണിൽ കൂടെ അല്ല, നമുക്ക് ഡയറക്റ്റ് ഒരു കെയറും അറ്റൻഷനും വേണം. അപ്പം അവരുടെ സൈഡിൽ നിന്ന് ചിന്തിച്ചിട്ടുണ്ടോ അവര് ഒറ്റയ്ക്ക് അവർക്കുള്ള ഒരു മാനസികാവസ്ഥ?
ഈ ഈ ഒരു ജോലിക്ക് ഞാൻ കാണുന്ന ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാല്, ഗൾഫിൽ പോകുന്ന ഒരാള് അവധിക്ക് വരുന്ന എത്ര ദിവസമായിരിക്കും? പതിനഞ്ച് ദിവസം, ഒരു മാസം.
പതിനഞ്ച് ദിവസം അല്ലെങ്കിൽ ഒരു മാസം ഉം.
അത് കൂടുതൽ എന്റെ ഫ്രണ്ട്സ് സർക്കിളിലുള്ള ആൾക്കാർക്ക് ഈ ഒരു മാസത്തിൽ കൂടുതൽ ലീവ് ഗൾഫിൽ വരുന്നവർ കിട്ടാറില്ല.
കിട്ടത്തില്ല.
ഇവര് വരുന്നത് രണ്ട് കൊല്ലം കഴിഞ്ഞിട്ടാണ്, ഒന്നോ രണ്ടോ കൊല്ലം കഴിഞ്ഞിട്ടാണ് ഈ പറയുന്ന പതിനഞ്ച് ദിവസം ലീവിന് ഒരു പ്രവാസി വരുന്നത്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് ഒൻപത് മാസം ഞാൻ സീലാണെങ്കിൽ ഒരു കൊല്ലം വേണമെങ്കിൽ എനിക്ക് എന്റെ ഫാമിലിയുടെ കൂടെ നിൽക്കാം. മനസ്സിലായില്ലേ? ഞാൻ വെറും പതിനഞ്ചോ ഒരു മാസത്തേക്കല്ല വരുന്നത്, അഞ്ചു മാസം അല്ലെ ആറ് മാസം എന്ന് പറയുന്നൊരു വലിയ പീരീഡ് അല്ലേ? ആ ഒരു ടൈം അവരോട് എനിക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റും. കപ്പലിൽ പോയി കഴിഞ്ഞാൽ ഒരു വല്ലാത്ത മിസ്സിങ് അടിക്കും. ഈ അതുപോലെ തന്നെ ഈ ടോപ്പ് റാങ്കിലൊക്കെ എത്തിയാൽ നാല് മാസമേ ഉള്ളൂ കോൺട്രാക്ട്. നാല് മാസം പെട്ടെന്ന് പോകും. പിന്നീട് അവരുടെ ഇഷ്ടമാണ് അവരുടെ ഫാമിലിയുടെ കൂടെ നിൽക്കുക എന്നുള്ളത്. ആറ് മാസം അവരുടെ ഇഷ്ടമാണ്, ഒമ്പത് മാസം എന്റെ ഇഷ്ടമാണ് എത്ര നാൾ നിൽക്കണമെന്നുള്ളത്. അങ്ങനെ വെച്ച് കണക്ക് കൂട്ടുമ്പോൾ പ്രവാസികളുടെ ആ ഒരു സംഭവം ഈ ഒരു ജോലിയിൽ വരുന്നില്ല. അത്രയും എന്താ പറയാ മിസ്സിങ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ജോലിയിൽ എനിക്ക് ഫീൽ ചെയ്യുന്നില്ല.
ഉം.
എന്നെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഗൾഫിൽ പോയി കിടക്കുന്നവരുടെ ജീവിതം അവർ അവരുടെ ജീവിതം ഇതിലും കഷ്ടമാണ്.
ഇപ്പൊ ഈ ഇൻഫ്ലുവൻസറായി യൂട്യൂബറായി ഇതിന്റെ സ്റ്റാർട്ടിംഗ് ഒക്കെ എപ്പോഴായിരുന്നു? ഷിപ്പിൽ പോയപ്പോ തോന്നിയായിരുന്നു എനിക്ക് സംസാരിക്കണം? എ- ചില എനിക്കൊരു സ്വഭാവമുണ്ട്, എനിക്ക് ആരും സംസാരിക്കില്ലെങ്കിൽ ഞാൻ ഫോൺ എടുത്ത് ലൈവ് ഒക്കെ ഇട്ടിട്ട് ഇൻസ്റ്റയിൽ സംസാരിക്കും.
ഓപ്പോസിറ്റ് വേറെ എന്നാലും ഞാനിങ്ങനെ എനിക്ക് സംസാരിക്കാനുള്ളത് അങ്ങനത്തെ ഒരു ക്യാരക്ടർ. അപ്പൊ അങ്ങനെ തോന്നിയിട്ടുണ്ട് ഇപ്പൊ ഞാനൊരു യൂട്യൂബിങ് യൂട്യൂബറൊക്കെ ആകാം, യൂട്യൂബിൽ വീഡിയോസ് ഒക്കെ ഇടാം.
ഞാൻ പറഞ്ഞല്ലോ, ജേർണലിസം എന്ന് പറയുന്ന ഒരു സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സംഭവം. സംസാരിക്കാനുള്ള കഴിവ് അത് സ്കൂളിൽ പഠിക്കുന്ന സമയം മുതലേ പല വേദികളിലും അത്
എന്ത് ജേർണലിസം ആണ് ഇപ്പം? ന്യൂസ് റീഡിംഗ് ആണോ, ആങ്കറിംഗ് ആണോ?
എല്ലാം ജേർണലിസം എനിക്ക് ഞാൻ പറഞ്ഞല്ലോ സംസാരിക്കാൻ ഇഷ്ടമാണ്.
അല്ലേ? സംസാരിക്കാൻ ഇഷ്ടമുള്ള ആളാന്ന് മനസ്സിലായി. എക്സ്ട്രോവേർട്ടാ.
അത് ന്യൂസ് റൂമിലിരുന്ന് സംസാരിക്കുന്നതാണെങ്കിലും ഡിബേറ്റിലാണെങ്കിലും അതൊരു ന്യൂസ് റിപ്പോർട്ടിങ്ങിലാണെന്ന് പറഞ്ഞാൽ എനിക്കിഷ്ടമാണ്.
ഉം
എങ്ങനെയായാലും എനിക്ക് അറിയാത്ത കാര്യങ്ങൾ പഠിക്കാൻ ഒരു സംഭവമുണ്ട്.
ഉം
ഇപ്പൊ ഞാൻ എന്റെ ഇടുന്ന ഓരോ വീഡിയോയിലും ഞാനൊരു വീഡിയോ പറ്റി പറഞ്ഞ അത് ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകണം എന്നില്ല.
ഇല്ല.
ഇന്നിപ്പോ ഞാൻ ഇവിടെ ഇരിക്കുന്നതിന്റെ കാരണം ഞാൻ വിശ്വസിക്കുന്നത് എനിക്കറിയുന്ന കാര്യങ്ങൾ ബാക്കിയുള്ള ആൾക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ടാ.
ഉം ഉം
അതേ സമയത്ത് ഞങ്ങളുടെ കപ്പലിലെ കുറച്ച് നോട്ടിക്കൽ വേർഡ്സ് ഉണ്ട്.
ഉം
ആ ടേമുകളൊക്കെ ഉപയോഗിച്ച് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന്റെ എഫക്റ്റ് വരില്ല, നിങ്ങൾക്ക് അത് കിട്ടണമെന്നില്ല, ക്യാച്ച് ചെയ്യണമെന്നില്ല.
ഉം
അപ്പൊ ഞാൻ അതിനെ എന്ത് പറ്റും, മലയാളത്തിലാക്കി വളരെ നോർമലൈസ് ചെയ്ത് ആൾക്കാരിലേക്ക് എത്തിക്കും.
എത്തിക്കുക.
അങ്ങനെയാണ് ഈ ജേർണലിസം. അപ്പം ആ ഒരു ടൈമില് ശരിക്കും പറഞ്ഞാൽ ടിക്ടോക്കിന്റെ സമയത്താണ് ഞാൻ ഈ കടൽ ജീവി എന്ന് പറയുന്നൊരു സംഭവം തുടങ്ങുന്നത്.
ഉം
അന്ന് ടിക്ടോക്കിൽ നമുക്കറിയാം, പണ്ടത്തെ നമ്മുടെ ടിക്ടോക്ക് ഒക്കെ എടുത്തു നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തന്നെ ഇപ്പൊ ചിരിച്ചു പോകും.
ഞാൻ ഫസ്റ്റ് ചോദിച്ചത് എന്ത് കടൽ ജീവി എന്നൊക്കെ വരും. പിന്നെ മനസ്സിലായി കടലിൽ ഇങ്ങനെ ഉള്ളതുകൊണ്ടാണ്, കടലിൽ വർക്ക് ചെയ്യുന്നോണ്ടാണ് കടൽ ജീവി എന്നൊക്കെ വരും.
അത് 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 എനിക്കൊരു കമന്റ് പോലെ വന്നൊരു സംഭവമാണ്, എനിക്കിത് ഇഷ്ടപ്പെട്ടു, അത് ഞാൻ പേരാക്കി. അപ്പൊ ഈ ഇല്ല, അത് ഇപ്പോഴത്തെ കാര്യമല്ല, നമ്മൾ ടിക്ടോക്ക് തരംഗമായി നിന്നൊരു സമയമുണ്ടല്ലോ, ഇയർ ഓർമ്മയില്ല, ആ ഒരു ടൈമിൽ വന്നൊരു സംഭവമാണ്.
പേരിട്ട് ആ കമന്റ് ഇട്ട ആളെ ഓർമ്മയുണ്ടോ? പണ്ടത്തെ ടിക്ടോക്ക്. ഉം
അന്നേ എനിക്ക് നോക്കിയാൽ അറിയാം, അന്ന് തന്നെ എനിക്ക് വന്ന ഒരു ഹൺഡ്രഡ് കെക്ക് മേലെ ഫോളോവേഴ്സ് ഉള്ള ഒരു ടിക്ടോക്ക് അക്കൗണ്ട് ഉണ്ടായിരുന്നു. അപ്പൊ ആ അക്കൗണ്ടില് ആ അക്കൗണ്ടിലാണ് ആദ്യമായിട്ട് അതിൽ കുറച്ച് പാട്ടും ഡാൻസും കാര്യങ്ങളും കുറച്ച് കോമഡിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതായി. ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു.
അല്ല, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളുണ്ട്.
ആ ടിക്ടോക്ക് അക്കൗണ്ട് നെയിം പറയാൻ ഞാൻ തപ്പി
കടൽ ജീവിതം അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എവിടെ അടിച്ചു കഴിഞ്ഞാൽ അത് കിട്ടും ടിക്ടോക്ക് നോക്കി കഴിഞ്ഞാൽ.
കിട്ടും. ഓക്കെ,
അപ്പൊ അത് കഴിഞ്ഞ് നമ്മൾ കപ്പലിലേക്ക് പോയി. കപ്പലിലേക്ക് പോയി കഴിഞ്ഞപ്പോ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, എന്തെങ്കിലുമൊക്കെ പറയണം. പറയാനോ സംസാരിക്കാനോ കഴിവുണ്ടെങ്കിൽ ഈ നടക്കുന്ന ജീവിതം എന്തുകൊണ്ട് പുറത്തറിയിച്ചുകൂടാ?
പുറത്തറിയിച്ചു
അങ്ങനെ ടിക്ടോക്കിലൂടെ ആയി. പക്ഷെ പിന്നീട് ടിക്ടോക്ക് നിർത്തി. നമ്മുടെ എന്താ പറയാ, എല്ലാവർക്കും സംഭവിച്ചിട്ടുണ്ടല്ലേ, ഇൻഫ്ലുവൻസ് ആയിട്ടുള്ള എല്ലാവർക്കും സങ്കടപ്പെട്ട ഒരു സംഭവമായിരുന്നു നമ്മുടെ ടിക്ടോക്ക് നിർത്തലാക്കി. അത് കഴിഞ്ഞ് ഞാനും ഡൗൺ ആയി. പിന്നെ ഞാനതങ്ങോട്ട് വിട്ടു.
വിട്ടു. ഇപ്പൊ ഏതെങ്കിലും ഇങ്ങനെ പ്രൊമോഷൻ വന്നിട്ടുണ്ടോ ഏജൻസിയുടെ? കുറെ ആൾക്കാർ യൂട്യൂബിൽ ഇന്ന ഏജൻസി വഴി നിങ്ങൾ പോയാൽ ഇവിടെ എത്തുന്നത് പ്രൊമോഷൻ വഴി എത്ര രൂപ വേണോ തരുമെന്ന് പറയും. അങ്ങനെ ഏതെങ്കിലും പ്രൊമോഷൻസ് വന്നിട്ട് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഒരുപാട്, അതായത് ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ജെന്യൂനായിട്ട് എനിക്കറിയില്ല, ജെന്യൂൻ ആണോ അല്ലയോ എന്ന് പോലും ഞാൻ തിരക്കാറില്ല.
ജെന്യൂൻ അല്ലാത്ത
ഈ മറൈൻ പഠിപ്പിക്കുന്ന പല കോളേജുകൾ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ കോളേജിൽ ഹൺഡ്രഡ് പെർസെന്റ് പ്ലേസ്മെന്റ് കൊടുക്കുന്നു, നിങ്ങൾ ആഡ് തരാ ചെയ്യാമോ, നിങ്ങൾ പറയുന്ന പൈസ ഞാൻ നിങ്ങൾക്ക് തരാം. ഞാൻ ചെയ്തിട്ടില്ല.
ഒത്തിരി ഇൻഫ്ലുവൻസേഴ്സ് അങ്ങനെ കൊടുത്ത് പല കുട്ടികളും എത്തിയിട്ട് അവര് ഒത്തിരി വിഷമപ്പെടുന്നുണ്ട്, പറ്റിച്ചാണ് പോയത്, ഇവര് ആഡ് കണ്ടിട്ടാണ് പോയത്. അപ്പൊ
അങ്ങനെ ഒരു സംഭവം ഇല്ലെന്ന്. നൂറ് ശതമാനം പ്ലേസ്മെന്റ് കൊടുക്കാനുള്ള ഒരു കോളേജുകളും ഇല്ല. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഈ open C D C എന്ന് പറയുന്ന ഒരു സംഭവം പഠിക്കാതെ ഇപ്പൊ ഇങ്ങനെയുള്ള പിള്ളേർക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്ന വെച്ചാൽ ഇവര് ഈ ഏജൻസി പോലെ തുടങ്ങി ഒരു തട്ടിക്കൂട്ടി ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടാക്കിയിട്ട് മെസ്സേജ് അയക്കും. എന്നിട്ട് ഇവർ ഈ പിള്ളേർ ബോട്ടിൽ നിൽക്കുന്ന പിള്ളേരെ കൊണ്ട് പറയിപ്പിക്കുക, ഞാൻ ഇന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് വഴിയാണ് വന്നത്. ആ ഞാൻ കണ്ട് ഞാൻ ആ ഞാൻ ഇന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് വഴിയാണ് വന്നത്, ഞാൻ ഇന്ന കപ്പലിൽ ജോയിൻ ചെയ്തു, thanks to ഇന്ന ഇൻസ്റ്റിറ്റ്യൂട്ട്.
പറയണോ പേടിച്ച് പറയും.
ഇവരെന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് നിങ്ങൾ പറയുന്ന പൈസ തരാം, ഞങ്ങൾക്കൊന്ന് പ്രൊമോഷൻ ചെയ്യുക, നിങ്ങൾ പറഞ്ഞ ആൾക്കാർ വിശ്വസിക്കും എന്നുള്ള രീതിയിൽ റിപ്ലൈ പോലും കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല അങ്ങനത്തെ സംഭവങ്ങള്.
വിശ്വസിക്കും. ഞാൻ ഇതുപോലെ വിശ്വസിച്ചാണ് ഒരു യൂട്യൂബർ. എനിക്ക് ക്യാബിൻ ക്രൂ ആവാനായിരുന്നു എന്റെ ഡ്രീം. എന്ന് വെച്ചാൽ എനിക്ക് എയർ ഹോസ്റ്റസ്, നിങ്ങൾക്ക് കടലാണെങ്കിൽ എനിക്ക് ആകാശത്ത്, അങ്ങനെയായിരുന്നു എന്റെ ആഗ്രഹം. അപ്പൊ ഞാൻ എനിക്ക് അറിയത്തില്ല, ഞാൻ ട്വൽത്ത് പഠിച്ച് പഠിച്ചോണ്ടിരുന്ന സമയത്ത് യൂട്യൂബിൽ നോക്കും, പല പുള്ളിക്കാരികളും ഇങ്ങനെ പറയും ഇന്ന ഇത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചാൽ നിങ്ങൾക്ക് പക്ക പ്ലേസ്മെന്റ്, അത് പ്രൊമോഷൻ ആണെന്ന് എനിക്ക് അപ്പോ ഉള്ളൊരു ബോധമില്ല.
ആ
ഞാൻ എന്ത് ചെയ്തു, ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വിളിച്ച് എന്റെ സ്വർണവും പണയം വെച്ച് ലാപ്ടോപ്പും വിറ്റ് ഒരു ലക്ഷം രൂപ ഞാൻ അവിടെ അടച്ചു. അടച്ചപ്പോ അവരെന്നോട് പറയാം, അന്ന് അവർക്ക് പറയണമായിരുന്നു ഹൈറ്റിന്റെ കാര്യം, ഇതൊന്നും പറയില്ല. പഠിച്ചു കഴിഞ്ഞ് അവര് തന്നെ എന്നെ അവിടെ ഇതിലോട്ട് വിടുമെന്ന് പറഞ്ഞു. പഠിച്ചു കഴിഞ്ഞ് ആദ്യം ഒരു ലക്ഷം രൂപ കൊടുത്തിട്ട് മാസത്തോടെ പന്ത്രണ്ടായിരം രൂപ. ഞാൻ ജോലിക്കും പോയി ആ പൈസ കൊണ്ട് പഠിക്കാനും പോയി ഞാൻ കഷ്ടപ്പെട്ട് ആ കോഴ്സ് പഠിച്ചപ്പോ ഇവര് പറയാ ഹൈറ്റ് വൺ ഫിഫ്റ്റി ഫൈവ് ആണ്ട് ക്യാബിൻ ക്രൂ ആവാൻ പറ്റില്ല, വേണമെങ്കിൽ ഗ്രൗണ്ട് സ്റ്റാഫ് ആവാം. അപ്പൊ എനിക്കുള്ള വിഷമം എന്ന് വെച്ചാൽ ഗ്രൗണ്ട് സ്റ്റാഫ് ആവാനാണെങ്കിൽ ഞാൻ ഇത്രയും പൈസ
ഇതിന്റെ ആവശ്യമില്ലല്ലോ. സെയിം സംഭവം
നമുക്ക് ഇപ്പൊ ഈ പല ഇൻസ്റ്റിറ്റ്യൂട്ടും എനിക്ക് എന്റെ ലൈഫില് എന്റെ ഡ്രീം അങ്ങ് പോയി എന്ന് വിചാരിച്ച് തന്നെ ഇരിക്കുന്നു. കാരണം വെച്ചാൽ എനിക്ക് ഹൈറ്റ് ഇല്ല, അപ്പൊ അത് വൺ ഫിഫ്റ്റി സെവൻ വേണം എന്നാ ആദ്യമേ അവർക്കത് പറഞ്ഞൂടെ ഞാൻ വിചാരിച്ചു ഉറപ്പായിട്ടും അശ്വതിക്ക് കിട്ടും എന്ന് പറഞ്ഞ് ഉള്ള പൈസയൊക്കെ ഞാൻ ഈ പല യൂട്യൂബേഴ്സും ഇന്ന ഇൻസ്റ്റിറ്റ്യൂട്ട്, കാരണം അതവർക്ക് അഡ്വർടൈസ്മെന്റ് ആയിരുന്നു.
ഇപ്പോഴും ഉണ്ടല്ലോ. ഈ ഈ ഈ പറഞ്ഞ സെയിം ഇഷ്യൂ ഉണ്ടായിട്ടുള്ള ഒരാളെ എനിക്കറിയാം, എന്റെ ഒരു കസിനാണ്, ഇതേപോലെ ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട്. പിന്നീട് ആ ഫീൽഡ് വിട്ട് വേറെ എന്താ പഠിച്ച് I T ഫീൽഡിലേക്ക് പോയിട്ടുണ്ട്.
എന്നിട്ട് ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ എന്നെ പ്രൊമോഷന് വിളിക്കുന്നു. ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ച ഇങ്ങനെ നിനക്ക് നിങ്ങൾക്ക് നാണമുണ്ടോ ഞാൻ ചോദിച്ചു. ഇത് ഞാൻ കേട്ടിട്ട് പല പിള്ളേരും പോ എന്റെ അടുത്ത് ചോദിക്കുമ്പോ ഞാൻ പറയാം അവിടെ പഠിക്കരുത്, കിട്ടത്തില്ല. നിങ്ങൾക്ക് സ്കില്ലുണ്ടോ? ഞാൻ അറിഞ്ഞ കാര്യം വെച്ചാൽ നമുക്ക് സ്കില്ലുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഹിന്ദി ഇംഗ്ലീഷ് ഒക്കെ അറിയാമെങ്കിൽ ഡിഗ്രി ഒക്കെ വേണം. അത് അവർ പറയാതെ അത് പഠിച്ചിട്ട് പൊക്കോന്ന് പറഞ്ഞു. ഇപ്പൊ ഇതൊക്കെ കൊണ്ട് നമുക്ക് കിട്ടും.
ഇപ്പൊ അങ്ങനല്ലല്ലോ, പ്ലസ് ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ വായോ, നിങ്ങൾ ഡിഗ്രി എടുക്കണ്ട, നിങ്ങൾ ഡിഗ്രി എടുക്കണ്ട, നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞാൽ നേരെ വായോ, നിങ്ങൾ ഈ കോഴ്സ് പഠിച്ചാൽ നിങ്ങൾക്ക് ഇത്ര ലക്ഷം രൂപ ശമ്പളത്തിൽ ഇന്നടുത്ത് പ്ലേസ്മെന്റ്, ഇന്ന രാജ്യത്ത് പ്ലേസ്മെന്റ്.
ആ അങ്ങനെയാ പറയുന്നത്, ഡിഗ്രി എടുക്കണ്ട എന്നിട്ട് അങ്ങനെയാ പറഞ്ഞത്.
ഇതിൽ ചിന്തിക്കേണ്ട കാര്യം എന്താണെന്ന് അറിയോ? ഈ പറയുന്ന സംഭവം ഒന്ന് ഫ്ലോപ്പ് ആയി കഴിഞ്ഞാൽ പിന്നീട് ഒരു ഡിഗ്രി ഇല്ലാതെ എന്ത് ജോലി കിട്ടും എന്നുള്ള കാര്യം ആദ്യം ചിന്തിക്കണം.
സത്യം.
ഞാനിപ്പോൾ ഈ പറയുന്ന പ്ലസ് ടു കഴിഞ്ഞിട്ട് ഈ ഒരു ഫീൽഡിലേക്ക് പോയതാ. പക്ഷെ ഞാൻ രക്ഷപ്പെട്ടെന്ന് വെച്ചാൽ നമ്മൾ എങ്ങനെയോ രക്ഷപ്പെട്ടു എന്ന് പറയാം. പക്ഷെ എല്ലാവരുടെ ലൈഫിൽ അങ്ങനെ ആകണമെന്നില്ലല്ലോ.
ഉം. എല്ലാവരുടെ ലൈഫിലും ആ ഒരു സിറ്റുവേഷൻ ആയിരിക്കത്തില്ലല്ലോ.